കേരള സ്ക്കൂൾ ടീച്ചേഴ്‌സ് യൂനിയൻ മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി 1, 2 തീയതികളിലായി മലപ്പുറത്ത് വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
യൂണിയൻ KSTU Malappuram revenue ജില്ലാ സമ്മേളനം ഈ വരുന്ന ജനുവരി 1, 2 തീയതികളിൽ മലപ്പുറം വാരിയംകുന്നത്ത് സ്മാരക ടൗൺ ഹാളിൽ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള സമ്മേളനത്തിലാണുള്ളത്. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അധ്യാപക മേഖലയിലെ ഒരുപാട് വിഷയങ്ങൾ, പ്രശ്നങ്ങളുണ്ട്. അതോട് വിദ്യാഭ്യാസ മേഖല ഏറ്റവും അവസാനമുണ്ടായിട്ടുള്ള ഹൈസ്കൂൾ SLCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ച തൊട്ട് ഒരു തവണയല്ല, രണ്ട് മൂന്ന് വിഷയങ്ങളുടെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ച വന്നിട്ടുള്ളത്. ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. പാഠപുസ്തകം വളരെ കേളികെട്ട് ഇറക്കിയെങ്കിലും ഇപ്പോഴും വീണ്ടും പുനഃപരിശോധിച്ച് ഒന്നാം ക്ലാസ്സിലേക്ക് വീണ്ടും പുനഃപരിശോധിക്കേണ്ട അവസ്ഥയിലേക്കാണ്.
ഒന്നാം ദിവസം വൈകിട്ട് 3:30-ന് ജില്ലാ പ്രസിഡന്റ് NP Muhammad Ali പതാക ഉയർത്തുന്നതോടെ സമ്മേളന പരിപാടികൾ ആരംഭിക്കും. മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ET Muhammad Basheer MP സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. TV Ibrahim MLA ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. 6 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം P Ubaidullah MLA ഉദ്ഘാടനം ചെയ്യും. ഗസൽ ഖവാലി ഗായകൻ ഷമീർ ബിൻസി മുഖ്യാതിഥിയാകും. രണ്ടാം തീയതി രാവിലെ 9-ന് നടക്കുന്ന പഠന സെഷനിൽ മോട്ടിവേഷൻ സ്പീക്കർ PMA Gafoor class നയിക്കും. 10-ന് നടക്കുന്ന സമ്പൂർണ്ണ സമ്മേളനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty മുഖ്യാതിഥിയായിരിക്കും. MLA-മാരായ KPM Majeed, Abid Hussain Thangal, KSTU സംസ്ഥാന president Abdulla, general secretary PK Azeez, advocate Najma Thabsheera എന്നിവർ സംബന്ധിക്കും. സമ്മേളനത്തിലുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികളായ NP Muhammad Ali, കോട്ട ബീരാൻകുട്ടി, മജീദ് കാനങ്കൽ, KM Haneefa, Shah Jahan Varangode, AK Nasar എന്നിവർ അറിയിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.